നമസ്കാരം മക്കളെ, ഞാൻ സോണിയ. 9ാം ക്ലാസ്സിലെ നിങ്ങളുടെ മാറിയ പാഠപുസ്തകത്തിലെ ക്ലാസ്സുകൾ എടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. D&D brothers and bros എന്ന എന്റെ ചാനൽ, യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ക്ലാസ്സുകളെല്ലാം ലഭിക്കും. മാത്രമല്ല മറ്റുള്ളവർക്കായി നിങ്ങളത് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ ടെക്സ്റ്റൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും. ഇതാണ് നിങ്ങളുടെ ടെക്സ്റ്റ്. ഞാനത് പൊതിഞ്ഞിട്ടില്ല, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഇത് വൃത്തിയായി പൊതിഞ്ഞൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ പാഠഭാഗം, നിങ്ങൾ ടെക്സ്റ്റ് ഉണ്ടാവും, ടെക്സ്റ്റ് എടുത്തോണേ എല്ലാവരും. ഞാൻ പറയാം. ആദ്യത്തെ പാഠഭാഗം, അതായത് ഉള്ളിലുയിർക്കും മഴവില്ല് എന്ന പ്രവേശകത്തോടെ ആരംഭിക്കുന്ന 3 പാഠഭാഗങ്ങളാണുള്ളത്. അതിലൊന്ന് സുകൃതഹാരങ്ങൾ, 2 അമ്മ, 3 പാത്തുമ്മയുടെ ആട്, ഒരു സത്യമായ കഥ. ഇങ്ങനെ 3 പാഠങ്ങളാണ് നിങ്ങൾക്ക് ഈ പ്രവേശകത്തിലൂടെ ലഭിക്കുന്നത്. അതിലാദ്യത്തേത് അഭിമുഖം എന്ന കവിത. ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ, KG ശങ്കരപ്പിള്ളയുടെ ഒരു ചെറിയ കവിത ആണ് ഇവിടെ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ 3 പാഠങ്ങളിലേക്കും പ്രവേശിക്കുന്നത്. അപ്പോൾ ഉള്ളിലുയർക്കും മഴവിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ. സാധാരണ നിങ്ങൾക്കറിയാം, പ്രവേശകത്തിലൊരു ചിത്രം ഉണ്ടാകാറുണ്ട്. ഇവിടെയും ഉണ്ടൊരു ചിത്രം. ഈ ചിത്രം നിങ്ങൾക്ക് പരിചിതമായിരിക്കും അല്ലേ? പരിചയമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല. ഉള്ളിലുയിർക്കും മഴവില്ല് എന്നതാണ് ഈ ഒരു പ്രവേശകത്തിന്റെ പേരും. അപ്പോൾ നോക്കണേ, നമ്മളിങ്ങനെ ഒരുപാട് കവിതകളും സിനിമാ ഗാനങ്ങളും ഒക്കെ കേൾക്കാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവും. വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും, ജി ശങ്കരക്കുറുപ്പിന്റെ ഒരു കവിത. പിന്നെ എത്രയോ സിനിമാ ഗാനങ്ങൾ കേട്ടിരിക്കുന്നു. വാർമഴവില്ലിൻ ഏഴഴകെല്ലാം കേട്ടിട്ടില്ലേ? പിന്നെ മാരിവില്ലിൻ ഗോപുരങ്ങൾ ഇല്ലേ? അപ്പൊ വാർമഴവില്ലിന് അല്ലേ, സുന്ദരമായ മഴവില്ലിന് നമ്മളുടെ ജീവിതത്തിൽ ചെറുപ്പം തൊട്ട്, വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടേ നമ്മുടെ ജീവിതത്തിൽ നല്ല സ്ഥാനമുണ്ട് അല്ലേ? കുഞ്ഞു മഴവില്ല്, മഴവില്ല് എല്ലാവരും പിന്നെ അങ്ങ് ആകാശത്ത് കണ്ടിട്ടൊന്നും ആയിരിക്കത്തില്ല മഴവില്ലിനെ ഇത്രയും സ്നേഹിച്ചത് അല്ലേ? എല്ലാ കുഞ്ഞുമക്കളുടെയും മനസ്സിലൊരു മഴവില്ലുണ്ട്, ഉണ്ടായിരുന്നു അല്ലേ? നമ്മളുടെ അമ്മമാർ പറഞ്ഞു തന്ന കഥകളിലൂടെയും അല്ലെങ്കിൽ കവിതകളിലൂടെയും ചിത്രങ്ങളിലൂടെയും അല്ലേ? ഒക്കെ നമ്മളുടെ മനസ്സിലിങ്ങനെ മഴവില്ല് എപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ നിറങ്ങളും ആ ഭംഗിയും. പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ, ആകാശത്ത് ഇങ്ങനെ ഒരു റെയിൻബോ പോലെ, നിങ്ങൾ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ ബോ തലയിൽ വെച്ച് തരുന്ന പോലെ ആകാശം ഒരു ബോ വെച്ച് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലൊരു വലിയ കുളിർമയായിട്ട് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ മഴവില്ല് എന്ന് പറയുന്നത് ആകാശത്ത് കണ്ടവരും ഉണ്ടാകും, കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാകും. പിന്നെ നമ്മൾ കൗതുകം എന്ന് വേണം, ചെറിയ വെയിലുള്ള സമയത്ത് നമ്മൾ വായിലോ ഇങ്ങനെ വെള്ളം കൊണ്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് തുപ്പിക്കളയുമ്പോൾ അവിടെയും തെളിയും റെയിൻബോ അല്ലേ? ആ മഴവില്ല് നമ്മൾ അങ്ങനെയും കണ്ടിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ടൊക്കെ പറയുമ്പം ആ അന്തരീക്ഷത്തിൽ ജലത്തുള്ളികൾ സൂര്യപ്രകാശത്തിൽ ആ ജലത്തുള്ളികൾക്ക് അപവർത്തനം സംഭവിച്ചാൽ, അപ്പോൾ അവിടെ സൂര്യനും ഉണ്ടാകണം, സൂര്യപ്രകാശവും ഉണ്ടാകണം, പിന്നെ ജലത്തുള്ളികളും അന്തരീക്ഷത്തിലും ഉണ്ടാകണം. അപ്പോൾ അവിടെ ഇങ്ങനെ പിന്നെ അപവർത്തനം സംഭവിക്കുന്നു, മഴവില്ലുണ്ടാകുന്നു എന്നൊക്കെ നമുക്ക് ശാസ്ത്രീയമായി പറയാം അല്ലേ? മഴവില്ല് എപ്പോഴും കവികൾക്കും കുട്ടികൾക്കുമൊക്കെ അല്ലെങ്കിൽ ചിത്രകാരന്മാർക്കുമൊക്കെ വിഷയമാകാറുണ്ട്. വളരെ സൗന്ദര്യം, ലോകത്ത് സൗന്ദര്യമുള്ള കുറച്ച് വസ്തുക്കളെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മഴവില്ലിനെ പറയുകയും ചെയ്യും. അപ്പോൾ ഉള്ളിൽ ഉയർക്കുന്ന മഴവില്ല് എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് മാനവികതയാണ്. മാനവികത എന്താ? ഓ, ഈ മാനവികത എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാ? ഒന്നുമില്ല, മനുഷ്യത്വം അല്ലേ? മാനവികത എന്ന് പറഞ്ഞാലേ മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഒരു ശേഷി. അതാ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ ലോകത്തുണ്ടാകുന്ന എല്ലാ ഒരു 99% പ്രശ്നങ്ങളുടെയും കാരണം. നാമേ നമ്മളിലേക്ക് തന്നെ അങ്ങ് ഒതുങ്ങുക. ഇപ്പം ഞാൻ പറയാം, നിങ്ങൾ ഒരുപാട് പിന്നെ 2 മാസം ഇപ്പം ഏകദേശം 2 മാസമൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ? നിങ്ങൾക്ക് വെക്കേഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നിങ്ങളെ പുറത്ത് കൊണ്ടുപോയി, അച്ഛനും അമ്മയൊക്കെ നിങ്ങളെ പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിലുമൊക്കെ വീട്ടിൽ ഇരുന്ന സമയത്തുമൊക്കെ നമ്മളുടെ ഒരു പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ ഏറ്റവും പ്രധാന വിനോദം എന്ന് പറയുന്നത് ദിവസവും ഒരു 4 സ്റ്റാറ്റസ് വീതമെങ്കിലും ഇടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എപ്പോഴും സെൽഫികൾ എടുക്കാറുണ്ട്. സെൽഫി എന്ന് തന്നെ അതിൻ്റെ പേര്. സെൽഫി എടുക്കും അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് പേരെ കൂട്ടിയിട്ട്, അപ്പോൾ ഞാൻ തന്നെയാളും എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കൂടി ഒരു സെൽഫി എടുക്കുന്നു. അതിൽ എന്നെ കൊള്ളത്തില്ലെങ്കിൽ ഞാൻ ആ സ്റ്റാറ്റസ് ഇടുമോ? ആ ഫോട്ടോയിൽ എന്നെ കാണാൻ കൊള്ളുന്നില്ല, എൻ്റെ മുഖം വക്രിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കണ്ണടച്ചിരിക്കുന്നു, ഞാൻ ഇടുവോ? ഇല്ല. പക്ഷെ ഞാൻ ഇടത്തില്ല. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർ അതിനകത്ത് നല്ലതാണെങ്കിൽ അവരിത് കൊണ്ടുപോയി ഇടും. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തുവാടെ ഞാൻ കണ്ണടച്ചിരിക്കുന്ന ചിത്രമാണോ ഇയാൾ ഇട്ടിരിക്കുന്നതെന്ന്? സത്യമല്ലേ അല്ലേ? അപ്പം നമ്മൾ നമ്മളെ നന്നാക്കി എടുക്കുക. ഇപ്പം നമ്മളൊരു ചിത്രം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിരിക്കണം അല്ലേ? ആ ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. വേറെ ആരെയും നമ്മളങ്ങനെ ചിന്തിക്കാറില്ല. ചിന്തിക്കാറുണ്ടോ? നമ്മൾ വലിയ സീനറിയൊക്കെ ഉള്ളിടത്ത് നിന്ന് പോയി ചിത്രം എടുക്കും. ഒരു ഒരു വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിൽ പോയിരുന്ന് ചിത്രം എടുക്കും. ആ വെള്ളച്ചാട്ടം ഇച്ചിരി മങ്ങിയിരുന്നാലും വേണ്ടിയില്ല, നമ്മൾ നന്നായിരിക്കണം നമ്മൾ ഉദ്ദേശിക്കത്തുള്ളൂ, അല്ലേ? നമ്മളൊപ്പം നിൽക്കുന്നവർ നന്നായിരിക്കണം എന്ന് നമ്മൾ അധികം ഒന്നും ചിന്തിക്കാറില്ല. പക്ഷെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം, അല്ലേ? അപ്പോൾ നല്ല മനുഷ്യർ അങ്ങനെ ചിന്തിക്കാറുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നവരും നന്നാവണമെന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, ആധുനിക കാലം, അല്ലേ? ഈ ആധുനിക കാലഘട്ടത്തിൽ ഇദ്ദേഹം എഴുതിയ, ജി ശങ്കരപ്പിള്ള എഴുതിയൊരു കവിതയാണ് അഭിമുഖം എന്ന അതിൻ്റെ പേര്, അഭിമുഖം. നമ്മൾ ഈ അഭിമുഖമൊക്കെ എത്രയോ കണ്ടിരിക്കുന്നു. നോക്കിയേ, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ എപ്പോഴും ഇങ്ങനെ കാണുന്ന അഭിമുഖങ്ങൾ, ഇൻ്റർവ്യൂകൾ, ഇങ്ങനെ ചുമ്മാതെ അതിലേക്കൂടെ നടന്നു പോയി ആ ഒരു പാട്ട് പാടി വൈറലായി അയാളെ വിളിച്ചിരുത്തുന്നു, ഇൻ്റർവ്യൂ ചെയ്യുന്നു. എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നാറില്ലേ, അലോസരമായി തോന്നാറുണ്ട്, അല്ലേ? പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആൾക്ക് നല്ല ഭാഷാശുദ്ധി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ വ്യക്തമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം, കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവുണ്ടാകണം. മുമ്പിലിരിക്കുന്ന ആളുടെ അയാളുടെ മനസ്സിനെ പരിഗണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ്, അല്ലേ? അത് എനിക്ക് ഈ ഓരോ ചോദ്യങ്ങളും വൈറലാകണം, ആളുകളെ കൂട്ടണം എന്നുള്ള ലക്ഷ്യങ്ങൾക്കപ്പുറം മുമ്പിലിരിക്കുന്ന ആളെ കൂടെ പരിഗണിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം, അല്ലേ? അതൊക്കെ ഒരു ഇൻ്റർവ്യൂവറിൻ്റെ വലിയ പിന്നെ അയാൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഘടകങ്ങളാണ്. ഇനി ഇരിക്കുന്ന ആളോ, അയാൾ സാമാന്യ മര്യാദ അയാളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാക്കണം, നല്ല വാക്കുകൾ പറയാൻ, അല്ലേ? നല്ല മെസ്സേജുകൾ സമൂഹത്തിന് കൊടുക്കാനൊക്കെ കഴിയണം. അപ്പോൾ ഇവിടെയും ഒരു അഭിമുഖമാണ് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം നല്ല സുന്ദരമായൊരു ചിത്രവും ചിത്രകാരന്റെ ഭാവനയിൽ വിരിഞ്ഞ സുന്ദരമായൊരു ചിത്രവുമുണ്ട്. നോക്കിയേ, സെൽഫി എടുക്കുന്ന ഒരു മനുഷ്യൻ, നോക്കിയേ, സെൽഫി എടുക്കുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ മുഖം പതിഞ്ഞു. അവിടെ നിന്ന് ഒരു കൈ നീളുന്നുണ്ട്, അടുത്ത കൈ അവിടുന്ന് നീളുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ത്രികോണ ഷേപ്പിലിരിക്കുന്നു. ഈ അവിടുന്ന് നീളുന്ന കൈയും അദ്ദേഹത്തിന്റെ ഇവിടെ നിന്ന് പോയിരിക്കുന്ന രണ്ട് കൈകൾ, മൂന്ന് കൈകൾ ഒരു മനുഷ്യനുണ്ടെന്നല്ല, ചിത്രകാരന്റെ ഭാവനയിൽ ഇവ മൂന്നും തന്നിൽ തന്നെ ഒതുങ്ങുന്ന കൈകളാ, അല്ലേ? മറ്റെവിടേക്കും അത് പോകുന്നില്ല. അങ്ങനെയാ മനുഷ്യൻ. മനുഷ്യത്വം നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ പ്രതീകമായി, മാനവികത നഷ്ടപ്പെട്ട മനുഷ്യന്റെ പ്രതീകമായി നമുക്ക് ഈ ചിത്രത്തെ കാണാം, അല്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെയും ചിന്താഗതിയും ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ചിന്തകൾ അവതരിപ്പിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ പറയും, അല്ലേ? അധ്യാപകർ നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എന്താണോ അത് വ്യക്തമായും ശക്തമായും പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ അഭിപ്രായം ശക്തമായി അവിടെ പറയാൻ സാധിക്കണം. അത് അധ്യാപകർ തിരുത്തിത്തരും, അല്ലേ? അല്ലെ കമൻറ്റുകളായി എന്നെയും അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്കും പഠിക്കാമല്ലോ, നിങ്ങളിൽ നിന്ന് എനിക്കും പഠിക്കാമല്ലോ, അല്ലേ? അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം.
ഇത് ജി ശങ്കരപ്പിള്ളയുടെ ഒരു ശ്രദ്ധേയമായ ഒരു ചെറിയ കവിത, മുക്തകങ്ങൾ എന്ന് പറയാം ഇങ്ങനെയുള്ള കവിതകളെ. മുക്തകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു 4 വരിയേ കാണത്തുള്ളൂ, പക്ഷേ ആശയമോ സമഗ്രമായിരിക്കും അല്ലേ? വലിയ ആശയങ്ങളായിരിക്കും അല്ലേ? എത്ര വരി എഴുതിയാലും തീരാത്തത്ര ആശയങ്ങളായിരിക്കും, പക്ഷേ 4 വരിയോ അത്രയൊക്കെ കാണത്തുള്ളൂ അല്ലേ? അപ്പോൾ നോക്കണേ, നമ്മുടെ ജി ശങ്കരപ്പിള്ള എന്ന് പറയുന്ന ഒരു വലിയ അധ്യാപകൻ, കൊല്ലം ജില്ലയിലെ ചവറയിലാണ് അദ്ദേഹം ജനിച്ചത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ, ഗവൺമെൻറ് കോളേജുകളിൽ പ്രൊഫസറായി വർക്ക് ചെയ്ത അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരുപാട് കവിതകൾ, ആധുനിക കവിത, ആധുനികത മറ്റൊന്നുള്ളത് നമ്മൾ ഈണത്തിലും താളത്തിലും ചൊല്ലുന്ന കവിതകൾക്കപ്പുറം ഗദ്യകൃതികളെന്ന് പറയുന്ന തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചെറിയ കവിതകൾ എഴുതുന്ന മഹാനായ ആ വ്യക്തിയുടെ ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള അഭിമുഖം. എന്താണ്, നമുക്ക് കവിതയിലേക്ക് കടക്കാം. വഴിയെ നമുക്ക് കൂടുതലായി പറയാം. അപ്പൊ അഭിമുഖം എന്ന കവിത അവിടെ എഴുതിയിട്ടുണ്ട്, ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾ അല്ലെങ്കിൽ ഉത്തരം പറയുന്ന ആള് കവിയാകണമെന്നില്ല, മറ്റാരോ ആയിരിക്കാം അല്ലേ? അപ്പോൾ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ എന്ന ആ ഒരു കുറേ കവിതകളുടെ കൂട്ടത്തിൽ നിന്നെടുത്ത കൊച്ചൊരു കവിത. ഇതിനകത്ത് കവിതയിലേക്ക് വരാമേ. ഒരു അഭിമുഖമാണ് ഇവിടെ നടക്കുന്നത്. അഭിമുഖത്തിൽ ഇന്റർവ്യൂ നടക്കുന്നു. അവിടെ ചോദ്യകർത്താവ് ഒരു ചോദ്യം ഉന്നയിക്കുന്നു. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ. എന്താ സംശയം? എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. അത്രയേ ഉള്ളൂ കവിത. ഈ 4 വരിയിൽ ഒതുങ്ങി. പക്ഷേ ആശയമോ അതൊരു പ്രപഞ്ചമാണ്. അതെങ്ങനെ നമുക്ക് എങ്ങനെയൊക്കെ വേണമെങ്കിലും അല്ലേ ഇങ്ങനെ ആശയം പറഞ്ഞുകൊണ്ടേയിരിക്കാം. നോക്കണേ, ഈ വരികൾക്കിടയിൽ എന്തെല്ലാം വായിച്ചെടുക്കാം. ഈ വരികൾക്കിടയിലൂടെ നമുക്കൊരു വായന നടത്തിയാലോ? സ്വാർത്ഥത ഉയർത്തിപ്പിടിക്കുന്ന ആധുനിക മനുഷ്യന്റെ പൊള്ളയായ ജീവിതത്തെയാ ഈ കവിത വിമർശന വിധേയമാക്കുന്നത്. സ്വാർത്ഥതയാ മനുഷ്യന്, എന്നിലേക്ക് മാത്രം ചുരുങ്ങുന്ന, എല്ലാം എന്നിലേക്ക് അല്ലേ, ഞാൻ മാത്രമായിരിക്കണം എല്ലാം എന്ന ആ ഒരു ചുരുക്കമുണ്ടല്ലോ, മനസ്സിൻ്റെ ആ ഒരു ഇടുക്കം, അതിനെ വിമർശിക്കുന്ന ഒരു കവിതയാണിത്. നവോത്ഥാന മൂല്യങ്ങൾക്ക് വലിയ തോതിൽ പരുക്കുപറ്റിയ ഒരു കാലഘട്ടമായി ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം യന്ത്രവൽകൃത സമൂഹം, മുതലാളിത്ത വ്യവസ്ഥ, വ്യവസായവൽക്കരണം, ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് ജീവിത വീക്ഷണങ്ങളിലും ജീവിതത്തിന്റെ ഒരു ചിട്ടയിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഒരു കാലഘട്ടമാണ് ആധുനികത എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ എല്ലാ ജീവിത മൂല്യങ്ങളെയും ഇവിടെ അങ്ങ് വലിച്ചെറിയുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്, അല്ലേ? സൗകര്യങ്ങൾ കൂടുമ്പോൾ നമ്മൾ മറ്റു പലതും മറക്കും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, 9ാം ക്ലാസ്സിലെത്തി. ഇപ്പോൾ ഇച്ചിരി മീശയൊക്കെ മുളച്ചു തുടങ്ങി കാണും, അല്ലേ? പെൺകുട്ടികളൊക്കെ ഇച്ചിരി അഴക് സുന്ദരിമാരായി തുടങ്ങിയിരിക്കുന്നു. ആൺകുട്ടികളുടെ സൗണ്ടൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ വീട്ടിൽ ആരെങ്കിലും പറഞ്ഞു, അമ്മ പറയുന്നു, മോനെ പഠിക്കടാ, ഞാൻ എത്ര കഷ്ടപ്പെടുന്നടാ. അറ്റപ്പാട്, ഇതൊക്കെ നിങ്ങളുടെ ചുമതലയല്ലയോ, അല്ലേ? അപ്പോൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയവർക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ത്വരയൊക്കെ നമുക്കുണ്ടായി തുടങ്ങുന്ന ഒരു പ്രായമായത് കുറ്റമല്ല, നമ്മുടെ ഒരു ഹോർമോണിൻ്റെ ചേഞ്ചൊക്കെ വരുന്നത്. ആ സമയത്ത് ഇങ്ങനെയൊക്കെ തോന്നാം. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള കൃതികളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മൊത്തം A+ മേടിച്ച് പിന്നെ വലിയ വലിയ റിസൾട്ടാണ് എനിക്ക്, ആ റിസൾട്ടാണ്, ഞാൻ അങ്ങനെ പഠിക്കുന്നു, ഇങ്ങനെയൊക്കെ പഠിക്കാൻ മാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പകർത്താനും കൂടെയാണ്, അല്ലയോ? ഈ പാഠഭാഗങ്ങളൊക്കെ ഇത്ര കഷ്ടപ്പെട്ടിരുന്ന പാഠപുസ്തക സമിതിയൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്തിനാ? ലോകോത്തരങ്ങളായ കൃതികൾ നിങ്ങൾ അറിയണം, നിങ്ങൾക്ക് നല്ല വായന ഉണ്ടാകണം, ഇല്ലേ? അതിലൊക്കെ ഉപരി ഓരോ പാഠഭാഗത്തു നിന്നും ഒരുപാട് മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള ഒരുപാട് മൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഓരോ വരികൾക്കിടയിലും വായിച്ചെടുക്കാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഓരോ വരികളിൽ നിന്നും ലഭിക്കും. അപ്പോൾ എന്ത് പഠിച്ചാലും ആഴത്തിൽ പഠിക്കണം. നമ്മളൊരു കൃതി പഠിക്കുമ്പോൾ അതുപോലെയുള്ള മറ്റ് കൃതികൾ ലോക സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് കൃതിയുടെ സ്വാധീനത്തിൽ നിന്നാണ് ഈ കൃതി പിറവിയെടുത്തത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. കവിയെപ്പറ്റി, കവിയുടെ കാലത്തെപ്പറ്റി, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റു കവികളെപ്പറ്റി ഒക്കെ അറിയാനുള്ളൊരു ത്വര ഇങ്ങനെ ഉണ്ടാകണം, അല്ലേ? അവിടെ ആ അറിവിങ്ങനെ ചിറക് വിരിച്ച് അങ്ങനെ പറക്കാൻ പറ്റുന്നത്, അല്ലേ? പിന്നെ അവിടെ നിന്നാണ് നിങ്ങൾ വലിയ വലിയ ഉന്നത ഇല്ലേ ജോലികളൊക്കെ സംഘടിപ്പിച്ച് നല്ല സുന്ദരന്മാരായി ജീവിക്കാൻ പോകുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ? ഈ സ്വാർത്ഥത എന്ന് പറയുന്നത് മനുഷ്യനെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്, അല്ലേ? മനുഷ്യനെ ഇങ്ങനെ ഒതുക്കി അവരെ തന്നെ നിർത്തി മാനുഷിക ഗുണങ്ങളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക, അല്ലേ? അല്ലേ? അപ്പോൾ നോക്കണേ, നമ്മളൊരു യാത്ര പോകുന്നു. ഈ യാത്ര പോകുന്ന സമയത്ത് എത്ര പേരുണ്ട് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ ആസ്വദിച്ച് പോകുന്നവർ? ചുരുക്കമാണ്. ആ സമയവും നമ്മൾ ഫോണിലായിരിക്കും. അപ്പോൾ ഈ സെൽഫി എടുക്കുന്നത് ഒരു മാരകമായ പാപമാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു തരുന്നത്. സോ ഒരു സെൽഫി എടുക്കുന്നതിലൂടെ തൻ്റെ രൂപമാറ്റത്തിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം, ഒരു മാറ്റം ഒരു സെൽഫിയിൽ പകർത്തുന്നതിലൂടെ അതൊന്ന് കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്നെസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്, അല്ലേ? ഞാൻ എന്തോ ആണ്, അല്ലെങ്കിൽ കൊള്ളാം, നന്നായിരിക്കുന്നു, അല്ലേ? ആ ഒരു ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ നമുക്കുണ്ടാകാൻ ഈ സെൽഫി വളരെ നല്ലതാണ്.
പക്ഷേ ഇതങ്ങ് ചുരുങ്ങരുത്, ഒരിക്കലും അത് സ്വയം സ്നേഹത്തിലേക്ക് മാത്രമായി മാറരുത്. ആരോഗ്യത്തോടെ മനസ്സിലാക്കുകയും പരിശീലിക്കുകയും ചെയ്യുമ്പോൾ പൊതുവെ ഒരു അനുഗ്രഹമായി ഇത് കണക്കാക്കപ്പെടാം. കൊള്ളാം, കുഴപ്പമില്ല, ഒന്നുമില്ല. മാനസികവും വൈകാരികവുമായ ക്ഷേമത്തിന് അത്യന്താപേക്ഷിതമായ സ്വയം മൂല്യനിർണയവും കരുതലും ഇതിൽ ഉൾപ്പെടുന്നു. ആരോഗ്യകരമായ ആത്മസ്നേഹം വ്യക്തികളെ അതിരുകൾ നിശ്ചയിക്കാനും പോസിറ്റീവ് തിരഞ്ഞെടുപ്പുകൾ നടത്താനും പ്രതിരോധ ശക്തി വളർത്താനും ഒക്കെ സഹായിക്കുന്നു. പക്ഷേ സ്വയം സ്നേഹം നാർസിസമോ അമിതമായ സ്വയം ശ്രദ്ധയോ ആയി മാറുകയാണെങ്കിൽ അതത്ര നല്ലതല്ല. ഈ തീവ്രമായ ഒരു രൂപത്തിലേക്ക് നമ്മൾ എത്തിയാൽ സ്വാർത്ഥത, സഹാനുഭൂതിയില്ലായ്മ, ബന്ധങ്ങളിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയിലേക്ക് നമ്മളെ നയിക്കും കേട്ടോ. എന്താ ഈ നാർസിസം എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്തുവാന്നറിയാമോ? നാർസിസം എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് തന്നോട് തന്നെ തോന്നുന്ന അതിര് കവിഞ്ഞൊരു ആരാധന, ആത്മാരാധനയാണ് നാർസിസം. ഗ്രീക്ക് പുരാണത്തിലെ നാർസിസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൽ നിന്നാണ് ഈ ഒരു പദത്തിന്റെ ഉൽപ്പത്തി, നാർസിസം. അതെ, തടാകത്തിൽ കണ്ണാടി പോലെ തെളിഞ്ഞ ജലത്തിൽ തന്റെ രൂപം മാത്രം നോക്കിയിരിക്കുകയായിരുന്നു ആരാന്നറിയാമോ? നാർസിസ് എന്ന ഈ കഥാപാത്രം. ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് സ്വന്തം മുഖസൗന്ദര്യത്തിൽ മതി വരുന്നില്ല. എത്ര സുന്ദരനാണ് ഞാൻ, ആ സൗന്ദര്യത്തിൽ ഇങ്ങനെ നോക്കിയിരുന്ന് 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 നദിയിലെ വെള്ളത്തിൽ വീണ് മരണമടഞ്ഞു പോയ ഒരാളാണ് നാർസിസ്. നമുക്ക് അങ്ങനെ ആകണോ? വേണോ? അങ്ങനെ ആകണോ? പിന്നീട് മഞ്ഞയും വെള്ളയും നിറങ്ങളുള്ള പുഷ്പങ്ങളായി ഇദ്ദേഹം മാറുകയും ചെയ്തു എന്നാ കഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആരോഗ്യകരമായ സ്വയം സ്നേഹം നല്ലതാണ്, പക്ഷെ അത് അതിര് കവിയരുത്. അതുപോലെ തന്നെ നമ്മളെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതുപോലെ എൻ്റെ സുഹൃത്തിനെയും അവരുൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെയും കൂടെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം, വേണ്ടേ? എൻ്റെ മുഖം നന്നായിരിക്കുന്നത് പോലെ എൻ്റെ സുഹൃത്തിൻ്റെ മുഖവും നന്നായിരിക്കണം. ഞാൻ നന്നായി പഠിക്കുന്നത് പോലെ അവനും നന്നായി പഠിക്കണം. ഞാൻ നന്നായി പെരുമാറുന്നത് പോലെ അവനും നന്നായി പെരുമാറണം, അല്ലേ? അവനുള്ള കുറവുകൾ, അവൻ സാമ്പത്തികമായ അവൻ പിന്നോക്ക അവസ്ഥയിലാണ്, അവനെ ഞാൻ എനിക്ക് കഴിയുന്നത് വിധത്തിൽ സഹായിക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം സഹാനുഭൂതികളുണ്ടെങ്കിൽ, അല്ലേ? ജാതീയമായ വ്യത്യാസങ്ങൾ ഒക്കെ മനസ്സിൽ നിന്ന് മാറ്റി അങ്ങനെയുള്ള യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ അതിനപ്പുറം ഒരു സമൂഹം, അല്ലേ? അതിനപ്പുറം നല്ലൊരു സമൂഹം, അതിനപ്പുറം നല്ലൊരു സമൂഹത്തെ എവിടെ നിന്ന് കിട്ടും? അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ പെങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ പഠിച്ചിട്ടാ കാര്യം. കാരണം നിങ്ങളാ വളർന്നു വരുന്ന തലമുറ, നാളത്തെ സമൂഹം നിങ്ങളാ. ഇവിടെ മാതൃകകളായി വളരുക, അല്ലേ? സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് ഈ സ്വാർത്ഥത എന്ന് പറയുന്ന സ്വഭാവത്തെ നമ്മളിൽ നിന്നങ്ങ് അകറ്റി. അവിടെ സെൽഫി എടുത്ത അയാളുണ്ടല്ലോ, അല്ലേ? ആ പുള്ളിക്കാരൻ്റെ ആ ഒരു സ്വഭാവത്തിൽ, ആ സ്വാർത്ഥതയിൽ നിന്നങ്ങ് പൂർണ്ണമായും മാറി എനിക്കുള്ളത് മറ്റുള്ളവർക്ക്, അല്ലേ? അല്ലെങ്കിൽ മറ്റുള്ളവരോടൊപ്പം ആ ഒരു സമൂഹം മറ്റുള്ളവരെയും കൂടെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു സ്വഭാവ മഹിമ നേടിയെടുക്കുക. അപ്പോൾ ആ കവിത ഒന്നും കൂടെ നമുക്ക് പറയാം. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. പക്ഷേ അത് കഴിയണം, അല്ലേ? അതവിടെ കഴിയണം. എന്നോട് എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹം ഉണ്ടാവണം, ഉണ്ടാവണം. അതാ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ആണ് എന്നോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അത് വേണം, അത് ആവശ്യമാണ്. പക്ഷേ അത് അതിര് കവിയരുത്, അത് അവിടെ കഴിയണം, അല്ലേ? ആ ഒരു സ്നേഹം അവിടെ കഴിഞ്ഞു, ഇനി ഞാൻ മറ്റുള്ളവരിലേക്ക്. അങ്ങനെയാണ് നമ്മളിൽ നിന്ന് നമ്മൾ അങ്ങ് ഇറങ്ങി നടക്കണം, അല്ലേ? അപ്പോഴോ നല്ലതിനെ ഉൾക്കൊള്ളാനും നന്മയിലേക്കൊരു സമൂഹത്തിനെ നയിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും, സാധിക്കണം. അപ്പോൾ ഓരോ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുക, സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിക്കുക, മറ്റുള്ളവരിലേക്ക് ഇറങ്ങി നടക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് വായിക്കുമല്ലോ. ഞാനീ പറഞ്ഞതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകാം. ഒരുപാട് അറിവുകൾ നിങ്ങൾക്കിനി ശേഖരിക്കാനുമുണ്ട്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളിൽ തന്നെ ഒതുങ്ങാതെ നിങ്ങളെങ്ങാനും ഈ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമായി ഒന്ന് പങ്കുവയ്ക്കുക. ഇനി അടുത്ത പാഠഭാഗവുമായി ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ട്. പിന്നെ ചണ്ഡാല ഭിക്ഷുകിയിലെ ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള സുകൃതഹാരങ്ങൾ എന്ന് പറയുന്ന അടുത്ത പാഠഭാഗം. അതിന്റെ കഥാസാരവും ആ കവിത ചൊല്ലിയും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും മക്കൾ കേൾക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.